Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ നടക്കും. ജനുവരി മൂന്ന് വരെയാണ് ആഘോഷ പരിപാടികൾ. പട്ടാമ്പി കൈത്തളി മഹാദേവ ക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവത്തിന് തുടക്കം കുറിച്ചു. ഞാങ്ങാട്ടിരി മഹർഷി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളുടെ ഗീതാപാരായണത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തിരുവാതിര മഹോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ നടക്കും. ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും നടക്കുന്നുണ്ട്. രാവിലെ ഭക്തജനങ്ങൾ കൊണ്ടുവന്ന കാർഷികോൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് അറനിറക്കൽ ചടങ്ങ് നടത്തി. ശാന്തി പ്രദീപ് ഭട്ട് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തു തേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാ.